Hi friends, welcome back to my channel. അച്ചുവിന് വേണ്ടി രാധ ക്ഷേത്രത്തിൽ വഴിപാടും പൂജകളും ഒക്കെ ചെയ്യുന്നുണ്ട്. തൻ്റെ ജീവൻ പണയം വെച്ചാണ് ഈ ക്ഷേത്രത്തിൽ, തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിൽ രാധ എത്തിയിരിക്കുന്നത്. അവിടെ സുഭദ്രയുടെ സാമ്യമുള്ള ആരോ എത്തിയതായി മേഘനാഥൻ അറിയുകയും മേഘനാഥൻ ക്ഷേത്രത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിലുള്ള സ്ത്രീകൾ രാധയെ മറ്റൊരു വസ്ത്രം ധരിപ്പിച്ച് പൂജയ്ക്കായി ഒരുക്കിയ സ്ഥലത്തേക്ക് കൊണ്ടിരുത്തുന്നു. രാധ ഇപ്പോഴും തലയിലുള്ള തുണി മാറ്റിയിട്ടില്ല. തന്നെ ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് ആ തുണി ഇട്ടിരിക്കുന്നത്. മേഘനാഥൻ അവിടേക്ക് കയറി വന്നപ്പോൾ തലയിൽ തുണിയിട്ടുകൊണ്ട് ഒരാൾ പൂജ ചെയ്യുന്നുണ്ട്. പൂജ ചെയ്യുന്ന തിരുമേനി ഓടി മേഘനാഥന്റെ അടുത്തേക്ക് വരികയും മേഘനാഥൻ അദ്ദേഹത്തോട് കാര്യം അന്വേഷിക്കുകയും ചെയ്യുന്നു. എന്താ ഇവിടെ നടക്കുന്നതെന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അയാൾ പറയുന്നു, ഒരു പ്രത്യേക പൂജയാണ് സർ. അധികം ആരും ചെയ്യാത്ത ഒരു പൂജയാണിത്. മഹാമൃത്യുഞ്ജയ പുനരുജ്ജീവന ആവാഹനം. അടുത്ത ദേശത്ത് നിന്ന് ഒരു സ്ത്രീ വന്ന് നേർച്ച നടത്തുന്നതാണ്. ഒരു ഞെട്ടലോടെ മേഘനാഥൻ ചോദിക്കുന്നു, അടുത്ത ദേശത്തെ സ്ത്രീയോ? എന്നാൽ എനിക്കൊന്ന് കാണണമല്ലോ. എന്നാൽ മേഘനാഥൻ അങ്ങോട്ടേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം മേഘനാഥനെ തടയുന്നു. പൂജയും ഹോമവും കഴിയാതെ അവരുടെ അടുത്ത് പോകാൻ കഴിയില്ല എന്ന് ആര് പറഞ്ഞു എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ തിരുമേനി പ്രത്യേകം പറയിച്ചതാണ്. അതുകൊണ്ടാണ് മറ്റുള്ള സ്ത്രീകളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ എപ്പോ കഴിയും ഈ തിരുമേ ഹോമവും വഴിപാടും എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അതറിയില്ല, ചിലപ്പോൾ അസ്തമയവും കഴിഞ്ഞ് സമയം നീളുമെന്നാ തിരുമേനി പറഞ്ഞത്. പിന്നെയും പിന്നെയും ആ മുഖം ഒന്ന് കാണാൻ വേണ്ടി മേഘനാഥൻ ആവുന്നവണ്ണം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തുണിയിട്ടത് കാരണം മുഖം കാണാൻ സാധിക്കുന്നില്ല. ക്ഷേത്രത്തിന് പുറത്തേക്ക് മേഘനാഥൻ പോകുന്നു. തന്റെ പൂജകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാധ. മേഘനാഥൻ അവിടെ വന്ന കാര്യം രാധ ഇതുവരെ അറിഞ്ഞിട്ടില്ല. നീ ഒന്ന് കറങ്ങി നടക്ക്, കൂട്ടത്തിൽ അന്വേഷിക്കാൻ ഏൽപ്പിച്ചവരെയൊക്കെ ഒന്ന് ബന്ധപ്പെടാൻ നോക്ക്. അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടൻ തന്നെ എന്നെ അറിയിക്കണം. ഞാൻ ഇവിടെ തന്നെ കാണും. ദേ അവിടെ ഇരിക്കുന്നത് അവളാ, അല്ലെങ്കിൽ അവളെ അവൾ ഇവിടേക്ക് പുറത്തുനിന്ന് വന്നു ചേരും. എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടായേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കൂടെയുള്ള അയാളെ പറഞ്ഞു വിടുകയാണ് മേഘനാഥൻ. മേഘനാഥൻ അവിടെ തന്നെ നിൽക്കുന്നു. സമയം അസ്തമനമായി കഴിഞ്ഞു. അപ്പോഴും മേഘനാഥൻ ആ ക്ഷേത്ര പടിക്കൽ തന്നെ നിൽപ്പുണ്ട്, പോയിട്ടില്ല ഇതുവരെ. മേഘനാഥൻ അവിടെ നിൽക്കുന്നത് രാധ കാണുന്നു. ടെൻഷനോടെ തന്റെ പൂജകൾ ചെയ്യുകയാണ് രാധ. ക്ഷേത്രത്തിൽ ഒരു വലം വെച്ച് നടയിൽ വെച്ചോളാൻ തിരുമേനി പറയുന്നുണ്ട്. ഒരു കുടം രാധയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് അദ്ദേഹം. ക്ഷേത്രത്തിന് വലം വെക്കുന്നുണ്ട് രാധ. മേഘനാഥന്റെ കാർ പുറത്തു വന്നു. അയാൾ മേഘനാഥനോട് പറയുന്നുണ്ട്, സർ, സുഭദ്രാമ്മയുടെ ചായയുള്ള ആരെയും ഇവിടെങ്ങും കണ്ടിട്ടില്ല. ആ സമയം ക്ഷേത്രത്തിന് വലം വെച്ചതിന് ശേഷം ആ കുടം അവിടെ കൊണ്ട് വെക്കുകയാണ് രാധ. അങ്ങനെ ഒരാൾ വന്നതായി ആരും പറയുന്നുമില്ലെന്ന് അയാൾ മേഘനാഥനോട് പറയുന്നു. താൻ എവിടെയൊക്കെ അന്വേഷിച്ചു എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഗുണ്ട കൂടെയുള്ള അയാൾ പറയുന്നുണ്ട്, തൃപ്പങ്കോട്ടെ വീടും അവിടുത്തെ പരിസരവും മുഴുവനും അന്വേഷിച്ചു, എന്നിട്ട് ആരെയും കണ്ടെത്തിയില്ല എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൂടെയുള്ള ആൾ പറയുന്നു, പിന്നെ ആ ചന്ദ്രമോഹന്റെ മൂത്ത മകൻ കൃഷ്ണപ്രസാദ് വന്നതായി പറയുന്നത് കേട്ടു. അവൻ വന്നാലും പോയാലും നമുക്കെന്താ, ശരി വണ്ടിയെടുത്ത് നിങ്ങൾ പോയിക്കോളാൻ മേഘനാഥൻ പറയുന്നുണ്ട്. തിരുമേനി രാധയോട് പറയുന്നു, വിഘ്നങ്ങളൊന്നും ഇല്ലാതെ പൂജകൾ പൂർണ്ണമായി കഴിഞ്ഞു. ദേവി പ്രീതി ഒപ്പമുണ്ടാകും. ഞാൻ രണ്ടിലൊന്നറിഞ്ഞിട്ടേ ഇവിടുന്ന് വരൂ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. തിരുമേനി വീണ്ടും രാധയോട് പറയുന്നു, കഷ്ടപ്പാടുകളൊക്കെ അകന്നു പോകും, മേൽക്കുമേൽ ശ്രേയസ് വന്നു ചേരും. എന്താ സമാധാനമായില്ലേ കാര്യങ്ങൾ? സമാധാനമായി തിരുമേനി എന്ന് രാധ പറഞ്ഞത് മേഘനാഥൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഇനി എനിക്കങ്ങോട്ട് വരാമോ? പെട്ടെന്ന് മുഖം കുറച്ചുകൂടി മറച്ചു നിൽക്കുകയാണ് രാധ. അല്ല മേഘനാഥ സാർ എപ്പോ വന്നു എന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്. തിരുമേനിയെ തള്ളി മാറ്റിയിട്ട് മേഘനാഥൻ രാധയുടെ മുന്നിലേക്ക് വന്നു. അപ്പോഴും മുഖം മറച്ചു തന്നെ നിൽക്കുകയാണ് രാധ. മേഘനാഥൻ ചോദിക്കുന്നു, ആരാ നീ? പേര് പറ, ആരാ നീ എന്ന്. അവിടുന്ന് രാധ പോകാൻ തുടങ്ങിയപ്പോൾ രാധയുടെ കയ്യിൽ പിടിക്കുകയാണ് മേഘനാഥൻ. ഇതുവരെ രാധയുടെ മുഖം മുഖത്തുള്ള ആ തുണി മാറ്റിയിട്ടില്ല. മേഘനാഥൻ ആ തുണി മാറ്റാൻ ശ്രമിച്ചപ്പോൾ രാധ മേഘനാഥനെ തള്ളി മാറ്റിയിട്ട് അവിടുന്ന് മാറി വാളെടുത്ത് മേഘനാഥന് നേരെ വീശുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടി മാറുകയും ചെയ്യുന്നു. വാളെടുത്ത് ആ തീജ്വാലയിൽ കുത്തിവെച്ചിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് രാധ. ഇതേ സമയം രാധയുടെ അനിയത്തി ആര്യ മറ്റൊരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. രാത്രിയിൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമായിരുന്നു. അവിടേക്ക് കുറച്ച് പയ്യന്മാർ വന്നിട്ട് ചോദിക്കുന്നു, എന്താടി നീ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തെന്ന് കേട്ടല്ലോ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ പുകച്ചും വലിച്ചും തീരുന്നതിന് നിനക്കെന്താടി പ്രശ്നം? ആര്യ പറയുന്നുണ്ട്, അതിന് എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ നിങ്ങൾ പുകയ്ക്കുന്നതിനും വലിക്കുന്നതിനും മറ്റുള്ളവരും കൂടിയാണ് പ്രശ്നത്തിലാവുന്നത്. നിങ്ങൾ അവരെ അഡിക്റ്റാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പരാതി. എന്താ നൊന്തോ മച്ചാന്മാർക്ക്? നൊന്തോ. അത് മാത്രമല്ല, ആ നോവിന് നീറ്റലിനും ഇന്നൊരു അവസാനം കാണാന്ന് വെച്ചാണ് ഇന്ന് ഞങ്ങൾ നിന്നെ തിരക്കി എത്തിയത്. ആര്യ പറയുന്നു, നൊന്തെങ്കിൽ കാര്യമായി പോയി ബ്രോ. ആ നോവിൽ കുറച്ച് മുളക് പുരട്ടി നീറ്റൽ അകറ്റിയാൽ മാത്രം മതി. നിങ്ങൾ വെറുതെ വിരട്ടാൻ നോക്കാതെ സ്ഥലം വേഗം കാലിയാക്ക. ഇത് നൈറ്റ് പെട്രോളിംഗ് ഉള്ള സ്ഥലമാണ്. എന്ത് പെട്രോളിംഗ് ആയാലും ഞങ്ങളെ നോവിച്ചിട്ട് അങ്ങനെ നീ സുഖിച്ച് ബസ്സിൽ കയറി പോവാന്ന് വിചാരിക്കണ്ട. നിനക്ക് അല്പം നോവണം, എങ്കിലേ നിന്റെ വീട്ടുകാർ നീറൂ. അതിനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഡാ ഇങ്ങ് എടുക്കടാ. ദാ ഇത് കണ്ടോ, ഇതിന്റെ രുചിയും മണവും സുഖമൊക്കെ ഒന്ന് വേറെയാ. അതറിയാത്തോണ്ടാ ചേട്ടന്മാരോട് ബഹുമാനമൊന്നുമില്ലാതെ മദ്യമൊന്നും മയക്കുമരുന്നും എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ വേണ്ടി നീ നടക്കുന്നത്. ഇന്ന് നീ ഇത് വലിക്കും, വലിപ്പിക്കും ഞങ്ങൾ. ചി വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് ആ പയ്യന്മാരെല്ലാവരും കൂടി. അവിടേക്കാണ് നമ്മുടെ കൃഷ്ണന്റെ ഏറ്റവും ഇളയ സഹോദരൻ എത്തിയത്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആരാടാ പ്രശ്നത്തിൽ ഇടപെടാൻ എന്ന് ആ പയ്യന്മാർ ചോദിച്ചപ്പോൾ കൃഷ്ണന്റെ സഹോദരൻ പറയുന്നു, എന്നോട് പ്രശ്നത്തിൽ ഇടപെടാൻ പറഞ്ഞത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഭാരതത്തിന്റെ ഭരണഘടന. എവിടെ ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്യപ്പെടുന്നുവോ അവിടെ നിങ്ങൾക്ക് ഭരണഘടനയിൽ വിശ്വ ഭരണ ഭരണഘടനയിൽ വിശ്വാസമുണ്ടെങ്കിൽ ഇടപെടാം എന്നാണ് ഭരണഘടന പറയുന്നത്. ഇടപെടൽ മാത്രമല്ല, ശിക്ഷയും കൊടുക്കും ഞാൻ ദാ ഇങ്ങനെ. അങ്ങനെ പറഞ്ഞിട്ട് ആ പയ്യന്മാരെയൊക്കെ അടിച്ചൊതുക്കുകയാണ് കൃഷ്ണന്റെ സഹോദരൻ. നിന്നെയൊക്കെ ഇപ്പൊ തന്നെ പൊക്കിയെടുത്ത് പോലീസിൽ കൊടുക്കേണ്ടതാ. പക്ഷേ ഞാൻ അതിനൊരുങ്ങുന്നില്ല. ഇതൊരു വാണിംഗ് ആണ്. ഇവളെ നല്ല ഏതെങ്കിലും ഒരു പെണ്ണിന്റെ നേരെ ഭീഷണിയുമായിട്ട് നീയൊക്കെ വന്നാൽ അന്ന് നിന്റെയൊക്കെ അന്ത്യമാണെന്ന് കൂട്ടിക്കോ. പോടാ പോവാൻ എന്ന് പറഞ്ഞ് ആ പയ്യന്മാരെയൊക്കെ വിരട്ടി ഓടിക്കുകയാണ് കൃഷ്ണന്റെ സഹോദരൻ. ഇതൊക്കെ കണ്ട ആര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ആര്യ. ആ പയ്യന്മാരൊക്കെ തന്റെ ബൈക്കും എടുത്ത് അവിടുന്ന് രക്ഷപ്പെടുന്നു. അപ്പോൾ എല്ലാം ഉഷാറല്ലേ, ഇനി സമാധാനമായിട്ടിരുന്നാൽ മതി, ബസ് വരും, പോട്ടെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണന്റെ സഹോദരൻ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഭവാനി സുഭദ്ര ക്ഷേത്രത്തിൽ വന്നതിനെ പറ്റി ആലോചിക്കുന്നു. ഭവാനിയുടെ അടുത്ത് അവിടുത്തെ ജോലിക്കാർ വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനാണ് പറയുന്നത്. എന്നാൽ മേഘനാഥൻ വന്നിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ എന്ന് ഭവാനി പറയുന്നു. അദ്ദേഹം വന്നു, കുറച്ചു നേരമായെന്ന് ജോലിക്കാരി പറയുന്നു. വന്നോ, എവിടെ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ അവിടേക്ക് മേഘനാഥൻ എത്തി. ഞാൻ എത്തി അമ്മേ, വേഷമൊക്കെ മുഷിഞ്ഞുകൊണ്ട് ഒന്ന് മാറ്റാൻ പോയതാണ്. എന്നാൽ ശ്യാമള പൊക്കോ എന്ന് പറഞ്ഞ് ശ്യാമളെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് മേഘനാഥൻ. എന്തേ കണ്ടോ നീ, സുഭദ്ര തന്നെയാണോ അവൾ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, കണ്ടു, അത് സുഭ സുഭദ്ര അല്ലമ്മേ, രാധയാണെന്നാ എന്റെ വിശ്വാസം. വിശ്വസിക്കാനാകാതെ ഭവാനി രാധയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ, രാധ തന്നെ. അവൾ ശ്രീമൂലസ്ഥാനത്ത് പുനർജനി മൃത്യുഞ്ജയ ഹോമം ചെയ്തു. എന്റെ കയ്യിൽ പെടുമെന്നായപ്പോ വാളുയർത്തി വീശി എന്നെ വിഡ്ഢിയാക്കി കടന്നു കളഞ്ഞു. ഛേ, നശിപ്പിച്ചില്ലേ, കയ്യിൽ കിട്ടിയതിനെ കളഞ്ഞു പൊളിച്ച് വന്നിരിക്കുന്നു ഒരുത്തൻ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അമ്മേ പ്രതീക്ഷിച്ചില്ല അമ്മേ. മാത്രമല്ല അത് ക്ഷേത്രമായതുകൊണ്ട് എനിക്കതിന്റെ പരിമിതികൾ ഉണ്ടായിരുന്നു. കൈവിട്ടു പോയി എന്നുള്ളത് സത്യം തന്നെയാണ്, സമ്മതിക്കുന്നു ഞാൻ. അത് രാധയാണെന്ന് നീ എങ്ങനെ ഉറപ്പിച്ചു? മുഖം കണ്ടോ അവളുടെ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല, മുഖം നേരെ കാണാനായില്ലമ്മേ, പക്ഷേ അത് രാധ തന്നെയാണ്, അത് ഞാൻ ഉറപ്പിക്കുകയാണ്. ശ്രീമൂലസ്ഥാനത്തെ ആ വാളെടുത്തുയർത്താൻ ഈ നാട്ടിൽ മറ്റാരും ധൈര്യപ്പെടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അവൾ അന്യനാട്ടിൽ നിന്ന് വന്നതാണെങ്കിൽ അവൾ തൃപ്പങ്ങോട്ട് ദേശത്തെ പെൺകുട്ടിയായിരിക്കും എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുകയാണ്. തൃപ്പങ്ങോട്ടെ അവകാശിയാണെന്ന് യാതൊരു സംശയവുമില്ല. തീർച്ചയായും അന്യനാട്ടിൽ വന്ന മറ്റേതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ അവൾക്കൊരിക്കലും വാളുവീശി നിന്നെ കബളിപ്പിച്ച് രക്ഷപ്പെടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ ആ ക്ഷേത്രത്തിൽ നടന്ന സംഭവം മേഘനാഥൻ ആലോചിക്കുന്നു. അവൾ രാധയാകാനാണ് സാധ്യത, അതാണ് കൃത്യസമയം നോക്കി അഭ്യാസം കാണിച്ചത് എന്ന് ഭവാനി പറഞ്ഞതും മേഘനാഥൻ പറയുന്നു, പക്ഷേ ഇപ്പോൾ എന്താ ഈ വരവ് എന്നാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും യാതൊരു പ്രകോപനവും ഇല്ലാത്ത ഈ അവസരത്തിൽ. അതാണ് രാജതന്ത്രം. ഒരു രാജ്യത്തിലെ രാജാവും പ്രജകളും സമാധാനവും സന്തോഷം കൊണ്ട് അലസരായിരിക്കുമ്പോൾ കടന്നു കയറി ആക്രമിക്കുക. ആയുധം കയ്യിലെടുക്കും മുമ്പ് തന്നെ അരിഞ്ഞു വീഴ്ത്തി അധികാരം ഉറപ്പിക്കും. അവൾ കാത്തിരിക്കുമായിരുന്നു ഇത്രയും നാൾ, ഇപ്പോൾ അവസരം കിട്ടി, ആക്രമണം ആരംഭിച്ചു എന്നർത്ഥം.
മേഘനാഥൻ പറയുന്നു, മനസ്സിലായമ്മേ, മനസ്സിലായി. അവൾ ആരംഭിച്ചെങ്കിൽ അത് അവളുടെ അന്ത്യത്തിന്റെ ആരംഭമാണെന്ന് ഉറപ്പിക്കാം. മേഘനാഥനെതിരെ തലപൊക്കുന്നത് പുൽക്കൊടിയാണെങ്കിലും പുരുഷ കേസരിയാണെങ്കിലും അവൻ അവന്റെ നാശത്തിന് വഴിയെ കാൽ വെച്ചു എന്ന് മാത്രമേ ഞാൻ പറയൂ. അവളും അവളുടെ അന്ത്യത്തിലേക്ക് നടന്നു കഴിഞ്ഞു എന്നർത്ഥം. അമ്മ കണ്ടോ, ഈ മേഘനാഥന്റെ ശത്രു സംഹാരത്തിന് ഇനി അധികം താമസമില്ല. ഞാൻ പുറപ്പെടുകയാണ് അവളുടെ അടുത്തേക്ക് ഉടൻ തന്നെ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ സഹോദരൻ വീട്ടിലേക്ക് മട വരികയാണ്. അപ്പോൾ മുരളി ഉമ്മറത്തിങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. ഇളയവൻ ചോദിക്കുന്നു, എന്താ ഏട്ടാ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നത്? ഞാൻ വിഷമത്തോടെ ഇരിക്കുകയാണ്, പക്ഷേ നിനക്ക് വലിയ സന്തോഷമാണല്ലോ എന്ന് തിരിച്ച് മുരളി ചോദിക്കുന്നുണ്ട്. എൻ്റെ കപ്പൽ കരയ്ക്ക് അടുക്കുന്നുണ്ട്, ഞാനിന്ന് ഹീറോ ആയി കഴിഞ്ഞു, നല്ല ഒന്നാം തരം റൊമാൻറ്റിക് ഹീറോ. അത് കേട്ട് സന്തോഷത്തോടെ മുരളി ചോദിക്കുന്നു, ഹീറോയോ? എവിടെ, എങ്ങനെ? തെളിച്ച് പറയടാ, എന്താ കാര്യമെന്ന്. പറയാനൊന്നുമില്ല, ദൈവമായിട്ട് എനിക്കൊരു സന്ദർഭം സൃഷ്ടിച്ചു, അങ്ങനെ ദൈവമായിട്ട് തന്നെ എന്നെ ഹീറോ ആക്കി. ഹാ, കാട് കയറാതെ സംഭവിച്ചത് എന്താണെന്ന് നീ പറ എന്ന് മുരളി പറയുന്നുണ്ട്. പറയാനൊന്നുമില്ല, സിറ്റുവേഷനൊക്കെ പഴയ സിനിമയിലുള്ളത് പോലെ തന്നെ. മയക്കുമരുന്ന് ലോബിക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു എന്ന് പറഞ്ഞ് ആര്യയെ ചിലർ വഴിതടഞ്ഞ് ആക്രമിച്ചു. പിന്നെ നടന്നത് ഈ ഹീറോയുടെ എൻട്രിയാണ്, സാക്ഷാൽ ഹരിയുടെ മാസ് എൻട്രി. ഇനി കൊച്ചേട്ടൻ പറ, ഈ ഹരി ആര്യയുടെ ഹീറോ ആയില്ലേ? കുറഞ്ഞ പക്ഷം ഇനി അങ്ങോട്ട് റൊമാൻസ് തുടങ്ങിയാൽ മതിയല്ലോ. മുരളി പറയുന്നുണ്ട്, ഭാഗ്യവാൻ നിന്റെയൊക്കെ സമയം. ആ, നീ ഹീറോ ആയപ്പോ ഞാൻ ഇന്ന് വില്ലനായി. അതാണ് എന്റെ കഥയിൽ നടന്നത്. ഏ വില്ലനോ? അതെവിടെ, എങ്ങനെ, ഏത് കഥ? കൊച്ചേട്ടൻ പറ കേക്കട്ടെ എന്നൊക്കെ ഹരി പറഞ്ഞപ്പോൾ മുരളി പറയുന്നുണ്ട്, ഒന്നും പറയണ്ട, ടൗണിലെ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ആരതിയെ കണ്ടു. അവിടെ വെച്ച് ഞാനും ഒന്ന് ഹീറോ കളിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ നടന്നത് നേരെ മറിച്ചും. ആ കഥ മുരളി ഹരിയോട് പറയുന്നു. ആരതി അവിടേക്ക് ഓടി പാഞ്ഞു വരികയാണ്. ഒരു ഓട്ടോയിൽ കയറുന്നു. ഓട്ടോയിൽ കയറി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എന്ന് ആരതി പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ആ മുന്നിലുള്ള ഓട്ടോയിൽ കയറ്, ഇവിടെ ക്യൂ സിസ്റ്റമാണ്. അത് കേട്ട് ആരതി പറയുന്നു, ക്യൂവും ക്യൂ ഒക്കെ റേഷൻ കടയിലും സിനിമാ തിയേറ്ററിലുമാണ്. ഇപ്പോൾ ഞാൻ കയറിയിരുന്നില്ലേ, നിങ്ങൾ വണ്ടി വിടാൻ നോക്ക്. എടോ ഓട്ടം പോണോന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ. എന്നാൽ അയാൾ വണ്ടി എടുക്കുന്നില്ല. ഓട്ടം പോകില്ല, വേറെ വണ്ടി നോക്ക് എന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് ആരതി ചോദിക്കുന്നു, ഓട്ടം പോവില്ലെന്നോ? പിന്നെ എന്തിനാടോ താൻ ഈ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടിയും കൊണ്ടിരിക്കുന്നത്? വെറുതെ കാറ്റ് കൊള്ളാൻ. ഇത് ഞങ്ങളുടെ ഓട്ടോ, ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡ്. ഞങ്ങൾക്ക് തോന്നുമ്പോൾ കൊണ്ടിടും, തോന്നുമ്പോൾ സവാരി എടുക്കും, ഞങ്ങൾക്ക് തോന്നുമ്പോൾ വെറുതെ വണ്ടിയിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ അതിന് മേഡത്തിന് കരം തരണോ? ടാക്സേ ടാക്സ്. ആരതി പറയുന്നു, പരിഹസിക്കേണ്ട, സ്റ്റാൻഡിൽ വരുന്ന ഓട്ടോ ആര് വിളിച്ചാലും പോയിരിക്കണം, അതാണ് നിയമം, മനസ്സിലായോ? ആ സമയം അവിടെയുള്ള ഡ്രൈവർ ഓട്ടോ ഡ്രൈവർമാരൊക്കെ അവരുടെ അടുത്തേക്ക് വന്നു. വണ്ടി എടുക്കണമെന്ന് വീണ്ടും സുരഭി ആരതി പറയുന്നുണ്ട്. വണ്ടി എടുക്കുന്നില്ല, നീ എന്നെ എന്ത് ചെയ്യും? നിനക്കൊരു എല്ല് കൂടുതലുണ്ടെങ്കിൽ അതാരെങ്കിലും ഊരിയെടുക്കും, അപ്പോഴേ ഈ നെകളിപ്പ് അടങ്ങൂ.
തൽക്കാലം കുട്ടി വേറെ ഏതെങ്കിലും ഓട്ടോ വിളിച്ച് പോകാൻ നോക്ക്. ആരതി പറയുന്നു, ദേ ഇത് മര്യാദ കേടാ, നിങ്ങളൊക്കെ ഇത് കേട്ടോണ്ട് നിൽക്കുവാണല്ലേ. മറ്റൊരു ഡ്രൈവർ പറയുന്നു, കുഞ്ഞെ വണ്ടി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് മറ്റൊരു ഡ്രൈവറിന്റെ വണ്ടി ഓടിക്കുന്നവരുടെ ഉദ്ദേശമാണ്. ഈ വണ്ടിയിലേ പോകൂ എന്ന് നിർബന്ധം പിടിക്കുന്നതാണ് തെറ്റ്. ഇവിടെ ക്യൂ സിസ്റ്റമാണെന്ന് നേരത്തെ പറഞ്ഞതല്ലേ. വീണ്ടും ആരതി പറയുന്നു, ക്യൂ ഒക്കെ രണ്ടാമത്. അതേ ചേട്ടാ, ഒരു ബസ് പോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് ഓട്ടോയും. ആര് സവാരി വിളിച്ചാലും പോകണം, അതാണ് ഇവിടുത്തെ നിയമം. മറ്റൊരു ഡ്രൈവർ വന്ന് പറയുന്നു, ആ നിയമം ഞങ്ങളിത് ലംഘിക്കുകയാണ്, നീ എന്നെ എന്ത് ചെയ്യും? ആരതി പറയുന്നു, പരാതി കൊടുക്കും, അപ്പോഴേ അറിയൂ നിങ്ങളുടെ ലൈസൻസ് ക്യാൻസലായി പോവുമെന്ന്, വണ്ടിയുടെ പെർമിറ്റ് റദ്ദായി പോവുന്നുള്ള കാര്യം ഉറപ്പാണ്. ആണോ? എന്നാ പിന്നെ നീ കൊണ്ടുപോയി ആദ്യം കേസ് കൊടുക്ക്. അതിന്റെ തീരുമാനം അനുസരിച്ച് ഞാൻ ഇനി വണ്ടി എടുക്കുന്നുള്ളൂ. തൽക്കാലം ഇപ്പോൾ ഞാനൊരു സിനിമ കാണാൻ പോവാ എന്ന് പറഞ്ഞ് ഡ്രൈവർ പോകാൻ തുടങ്ങി തുടങ്ങിയപ്പോൾ ഡ്രൈവറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ആരതി വീണ്ടും പറയുന്നു, ഡോ നിൻ തന്നോട് വണ്ടി എടുക്കാനാ പറഞ്ഞത്, തൊട്ടുകളി വേണ്ട കേട്ടോ. ദേ കൊച്ചേ, തിരിച്ച് ഞാനൊന്ന് തന്നാലുണ്ടല്ലോ ഒടിഞ്ഞു പോകും എന്ന് പറഞ്ഞ് ആ കൈ വീശുകയാണ് ഡ്രൈവർ ആരതിക്ക് നേരെ. ആരതിയും വിട്ടുകൊടുക്കുന്നില്ല. ആരതി പറയുന്നു, എന്നാ പിന്നെ താടോ, താൻ എനിക്ക് തരുന്നത് വാങ്ങിച്ചിട്ടേ പോകുന്നുള്ളൂ. അടിക്കടോ താൻ, അടിക്കാൻ എന്താടോ നോക്കി നിൽക്കുന്നത്, അടിക്കാൻ, കയ്യിന്ന് വിട്, വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടെ നമ്മുടെ മുരളി എത്തുന്നത്. മുരളി ഓട്ടോയിൽ വരുന്നുണ്ട്. ഈ സീൻ നേരിട്ട് കാണുന്നു. മുരളി ഓടി വന്നിട്ട് അവരെ തടയുന്നു. ചേട്ടാ വിട്, വേണ്ട ഏട്ടാ, നമ്മുടെ കുട്ടിയെ ഒന്നും ചെയ്യരുത്, പാവം, ഒരല്പം മൂപ്പ് കൂടുതലാണെന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞ് ശരിയാക്കാം, വാ ആരതി വാ എന്ന് പറഞ്ഞ് ആരതിയുടെ കയ്യിൽ പിടിക്കുകയാണ് മുരളി. ഇവളെ നിനക്ക് അറിയാവുന്നോടാ, കൊണ്ടുപോയിക്കോണം ഇവളെ, മേലിൽ ഈ സ്റ്റാൻഡിൽ കാണരുത് എന്നൊക്കെ മറ്റു ഡ്രൈവർ പറഞ്ഞപ്പോൾ ശരി ഏട്ടാ ബാ പോകാമെന്ന് പറഞ്ഞ് വീണ്ടും ആരതിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് മുരളി. വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മുരളി ആരതിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. കേറിങ്ങോട്ട്, എവിടെയാ പോണ്ടേന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവിടാം തന്നെ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട്, താൻ ആരാ, താൻ എന്റെ രക്ഷകർത്താവാണോ? അത് കേട്ട് ആരതി തന്നെ ഒരു ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് മുരളി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.